അല്ലയോ ശ്രീകൃഷ്ണ, വിജയിക്കുവാനുള്ള മന്ത്രങ്ങൾ അങ്ങെനിക്ക് പ്രദാനം ചെയ്താലും. ഭഗവാൻ പറയുന്നു, വിജയത്തിന് മന്ത്രമാകുന്ന അക്ഷരശക്തികളെക്കാൾ ഭേദം കർമ്മത്തിലൂന്നിയുള്ള സഞ്ചാരമാണ്. അതിനായി മാനസികമായി തയ്യാറെടുക്കുകയാണ് പ്രധാനം. ഒരു മനുഷ്യനെ വിജയതീരത്തെത്തിക്കുന്ന 7 ആശയമന്ത്രങ്ങളാണ് ഭഗവാൻ പകർന്നു നൽകുന്നത്. നിങ്ങളുടെ കഴിവിൻ്റെ സിംഹഭാഗവും ഉപയോഗിക്കുക. പല ആളുകളും അവരുടെ കഴിവിൻ്റെ 10% പോലും ഉപയോഗിക്കാറില്ല. ലോകത്ത് എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും. അത് എന്താണെന്ന് കണ്ടെത്തി അത് പരിപൂർണമായി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രതിസന്ധികൾ ഉണ്ടാകാത്ത ഒരു കാര്യവുമില്ല. ഏത് കാര്യത്തിലും പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക തന്നെ വേണം. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളിൽ മനസ്സ് മടുത്ത് അത് മതിയാക്കി പോകാറാണ് പലരും ചെയ്യാറുള്ളത്. എന്നാൽ ഇത് ശരിയായ കാര്യമേ അല്ല. പ്രതിസന്ധി ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ പൊരുതുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇങ്ങനെ പൊരുതിയാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു കാര്യവും ലളിതമായി കിട്ടും എന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ലാത്തതാകുന്നു. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യത്തിനെക്കുറിച്ചുള്ള ലക്ഷ്യം ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ലക്ഷ്യമില്ലാതെ ജീവിതത്തിൽ ഒരിടത്തും എത്താൻ സാധിക്കുകയില്ല. വെള്ളത്തിൽ ഒഴുകുന്ന തടി പോലെ ഒരിക്കലും ആകരുത്. തടിയുടെ കഴിവുകൊണ്ടല്ല, വെള്ളത്തിൻ്റെ കഴിവ് കൊണ്ടാണ് തടി ഒഴുകിപ്പോകുന്നത്. ഇതുപോലെ ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ പോവുകയാണെങ്കിൽ വെള്ളത്തിൽ ഒഴുകുന്ന തടി പോലെയായി പോകും നിങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുന്നതാകരുത്. നിങ്ങളുടെ ലക്ഷ്യം സമൂഹത്തിന് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ എല്ലാവരും തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സമൂഹത്തിന് ഗുണകരമായ ലക്ഷ്യങ്ങൾ തീർച്ചയായും കണ്ടെത്തുക.
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് നേടാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് ആളുകളുടെ സഹായം ചിലപ്പോഴൊക്കെ അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ആളുകളുടെ ഒരു കൂട്ട് നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ച് അത്തരത്തിലുള്ള ആളുകളുടെ ഒപ്പമായിരിക്കണം നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. അത്തരം ഒരു സംഘം നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായും ലക്ഷ്യങ്ങളിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരേ സമയം 7-8 കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് പലരുടെയും പരാജയത്തിന് കാരണമാകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി ഉടൻ തന്നെ ചെയ്യുക. അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാതിരിക്കുക. ഏതൊരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കുന്നതാണ് പരാജയത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. നാളെ എന്നൊരു ദിവസം ഇല്ലേയില്ല. ഇന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ വളരുക.